മലയാള സിനിമയിലെ നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച നടി ചാർമിള ഇനി വെറും ചാർമിള അല്ല. തന്റെ പേര് ചാർമിള ക്രിസ്റ്റീന എന്ന് ഔദ്യോഗികമായി മാറ്റിയതായി അറിയിച്ചിരിക്കുകയാണ് മലയാളികളുടെ ഈ പ്രിയപ്പെട്ട നടി. ഇതിനു കാരണം ചാർമിള വെള്ളി നക്ഷത്രത്തോട് പങ്കുവയ്ക്കുന്നു.
ഈ ചേച്ചി എന്തുകൊണ്ടാണ് ഈ പേര് മാറ്റാനുള്ള കാരണം?
അതാണ് ഇവിടെ ഷർമിള, ഷർമിലി ഇങ്ങനെ കുറെ നടിമാർ വന്നിട്ടുണ്ട്. സീരിയൽ ആർട്ടിസ്റ്റും ഉണ്ട്, സിനിമയിലും ഉണ്ട്, തമിഴ്നാട്ടില് കുറെ പേരുണ്ട്.
ഉം, ഉം. ആ
ഇപ്പോ നമ്മളുടെ മീനാക്ഷി എന്ന് പറയുന്ന നടി വന്നല്ലേ അവിടെ, അവരുടെ പേരും തമിഴ്നാട്ടിൽ ഷർമിലി.
അതെ. ഓ അത് ശരി. ആ
പിന്നെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു ഷർമിലി ഉണ്ട്, ഗ്ലാമർ ആർട്ടിസ്റ്റ്. ഓക്കെ, അതല്ലാതെ സീരിയലില് കുറെ നടിമാരുണ്ട്.
ആ ആ ആ
പിന്നെ ഷർമിളയുടെ പേരിൽ ഒരു അമ്മയെ നടിയും വന്നിട്ടുണ്ട്.
ആ
അപ്പൊ ചാർമിളാന്ന് വിളിക്കാൻ കുറെ പേർക്ക് ബുദ്ധിമുട്ടാ.
ഉം. ആ
അപ്പൊ ഇവരെ കുറിച്ച് എന്തെങ്കിലും പരാതി വന്നാൽ എന്റെ തലയിലാവുന്നത്.
ഓ അത് ശരി. ആ ആ ആ
അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ചാർമിള ക്രിസ്റ്റീനാന്ന് വെച്ച് ഇനി ക്രിസ്റ്റീനാന്ന് വിളി മാറും.
മതി, മനസ്സിലായി. ആ ആ അപ്പൊ ഈ ചാർമിള ഇതുപോലുള്ള മറ്റു താരങ്ങൾ ചെയ്ത തെറ്റുകൾ എന്തെങ്കിലും അങ്ങനെ അനുഭവം അനുഭവം ഉണ്ടോ?
ഇല്ല, അങ്ങനെ അനുഭവങ്ങളൊന്നും ഇല്ല. പക്ഷെ ഇങ്ങനെ ചോദ്യങ്ങൾ വരുന്നുണ്ട് പത്രക്കാരിൽ.
ഓ അത് ശരി. ആ ആ ആ
ഈ നടി ഇങ്ങനെ ചെയ്ത്, ഈ നടി നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ അവിടെ ഉണ്ടായിരുന്നോ കുറെ പേർ ചോദിക്കുന്നുണ്ട്.
ആ
പക്ഷെ ഏത് നടിയാണ് പോയത് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല.
മനസ്സിലായി. ആ
കാരണം പെരിയ കുറെ പേര് ഈ പേരിലുള്ളത് കൊണ്ട് ആ എന്തോ ഒരു നടി എവിടെയോ പോയി എന്തോ പയ്യന്മാരോട് എന്തോ ബീച്ചിലേക്ക് പോയി ഇറങ്ങി നടന്നോട്.
ആ ആ ആ ആ ആ
അപ്പൊ ഞാനിത് വിചാരിച്ച കുറെ പത്രക്കാരെന്നെ വിളിച്ചു.
ആ
അപ്പൊ ഞാൻ വീട്ടിലാണ് ഉള്ളത്.
ഉം.
പിന്നെ എന്റെ പട്ടി സത്തം എന്റെ മോന്റെ സത്തം കേട്ടിട്ടാണ് അവർക്ക് മനസ്സിലായി ഓക്കെ ഞാൻ വീട്ടിലാണ് ഉള്ളത്.
ആ ആ
അപ്പൊ ഇങ്ങനെ നമ്മൾ വേറെ തെറ്റിദ്ധാരണ എന്തിനാ വരുന്നത്?
മനസ്സിലായി. ആ
അപ്പൊ നമുക്ക് പേര് ടോട്ടലി മാറ്റാൻ കഴിയില്ല. ഓക്കെ, ക്രിസ്റ്റീനാന്ന് വെച്ചാൽ ടോട്ടലി മലയാളീസ് പോലും ആരാ ക്രിസ്റ്റീന ഓർക്കാൻ പറ്റില്ല.
ഉം. ആ ഉം, ഉം.
അതുകൊണ്ട് ചാർമിളൊപ്പം ക്രിസ്റ്റീന വെക്കാനാണ് ഞാൻ വിചാരിച്ചത്.
അപ്പൊ ഇനി മുതൽ ചാർമിള ക്രിസ്റ്റീന എന്ന പേരിലാണ് അറിയപ്പെടാൻ ആഗ്രഹം.
അതെ,
അതെ. അപ്പൊ ഇത്തരത്തിൽ പേര് മാറ്റുമ്പോൾ നമ്മുടെ എന്താ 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 പോസിറ്റീവാ നമ്മൾ ഇത് കണക്ക്?
എനിക്ക് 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 ഈ അസ്ട്രോളജി ന്യൂമറോളജി എനിക്കൊന്നും I don't think of anything.
ഉം.
Okay, എന്റെ അച്ഛനമ്മ വെച്ച പേര് ചാർമിള, അച്ഛനമ്മ വെച്ച പേര് ക്രിസ്റ്റീന, അച്ഛനമ്മ വെച്ച പേര് ഡമീല.
ആ ആ ആ ആ ഓ ശരി. അപ്പൊ ഈ മൂന്ന് പേരും വെച്ചിട്ട്
അപ്പോ മൂന്ന് പേര് ബാപ്റ്റിസത്തിലെ മൂന്ന് പേരാ. ഞാൻ ക്രിസ്ത്യാനിയല്ലേ.
ആ മനസ്സിലായി.
ചാർമിള, ക്രിസ്റ്റീന, ഡമീല മൂന്ന് ബാപ്റ്റിസത്തിലുള്ള എന്റെ ബാപ്റ്റിസം റെക്കോർഡിലുള്ള പേരാ
ആ ഓ അത് ശരി. അപ്പൊ ഈ മൂന്ന് പേര് ഒരുമിച്ച് ചാർമിള ക്രിസ്റ്റീന എന്നുള്ളത് ആ അതെല്ലാം നമ്മുടെ എസ് എസ് എൽ സി ബുക്കിൽ വരെ ഈ പേരുകളാണ്,
ഡമീല. അത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ബാപ്റ്റിസത്തിലുള്ള പേരാണ്. എന്റെ വെച്ച മറ്റേ എന്റെ സർട്ടിഫിക്കറ്റ് ഉള്ള ബർത്ത് സർട്ടിഫിക്കറ്റിലുള്ള പേരല്ല.
ബർത്ത് സർട്ടിഫിക്കറ്റിലുള്ള പേര്. ആ മനസ്സിലായി മനസ്സിലായി.
ഓക്കെ, അപ്പോൾ ഇത് എന്റെ സ്വന്തം പേരാണ്.
ആ
അപ്പോൾ ഇത് അസ്ട്രോളജി ന്യൂമറോളജി വെച്ചിട്ട് ഞാൻ വെച്ച പേരല്ല, എന്റെ അച്ഛനമ്മയെ വെച്ച പേര് തന്നെയാണിത്.
അല്ല. ആ ആ തന്നെയാണ്. അപ്പൊ ഇപ്പോഴത്തെ ഈ ഇപ്പോഴത്തെ ഈ ആശയക്കുഴപ്പമൊന്ന് മാറ്റാൻ വേണ്ടി ഇപ്പൊ പേര് മാറ്റുന്നു എന്നുള്ളതേ ഉള്ളൂ,
അത്രേ ഉള്ളൂ, ചേർക്കണേ ഉള്ളൂ. എന്റെ ഒരു പേരില് മൂന്ന് പേരില് ഒരു പേര് ചേർത്ത് വെക്കണേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഇത്തരം ചീത്തപ്പേരുകൾ ഇനി മാറിക്കിട്ടും എന്നാണ് വിശ്വസിക്കുന്നത്.
അത് പുതിയ ജീവിതം കിട്ടട്ടെ.
പുതിയ ജീവിതം കിട്ടും.
കാരണം ഇത്രയും ചാർമിളയുടെ പേരിലെ കുറേ ഡ്രോബാക്സ് ഒക്കെ എനിക്ക് വന്നിട്ടുണ്ട്.
ആ ആ ആ അതെ,
ഓക്കെ, അപ്പൊ ക്രിസ്റ്റീനാന്ന് വെച്ചിട്ടുള്ളപ്പോ ക്രൈസ്റ്റ് ഉണ്ടല്ലോ ആ പേരില്.
മനസ്സിലായി. ആ
C H R S T എന്ന് ക്രൈസ്റ്റ്.
അതെ,
അപ്പോ ദൈവം എന്റെ ഒപ്പം നിൽക്കുന്നത് പോലത്താണ് എന്റെ സെക്കൻഡ് നെയിം ഉള്ളത്. ഓക്കെ, അപ്പൊ അത് ചേർക്കുമ്പോൾ ദൈവം എന്നോട് ചേർന്നത് പോലത്തെ എനിക്കൊരു തോന്നലും വന്നു.
മനസ്സിലായി മനസ്സിലായി. തോന്നലുണ്ട്. ആ ഹാ ഹാ
അല്ലെ, അല്ലെങ്കിൽ എന്റെ മൂന്നാമത് പേര് ഞാൻ ചേർക്കണം, ധനലീന ചേർക്കാല്ലേ, ചാർമിള ധനലീനാന്ന് വെക്കാം.
ആ അതെ അതെ. ആ അതെ,
പക്ഷെ ഞാൻ ചാർമിള ക്രിസ്റ്റീനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഇത്രയും നാളപ്പോ ഇത്രയും നാൾ നമ്മളിപ്പോ വന്നിട്ടും നമ്മുടെ മലയാള സിനിമയിലും തമിഴിലും എല്ലാം നല്ല തിളങ്ങി നിന്നിട്ടും ഇത്തരമൊരു അലിഗേഷൻ വന്നത് ഇപ്പോഴാണോ?
ഇത് നേരത്തെ ഒരു പ്രാവശ്യം വന്നു ഫയർ മാഗസിന്, ഫയർ മാഗസിനിൽ ഒരു വന്നു.
ഉം. ആ
കാരണം അതവിടെ തെലുങ്ക് ചിത്രത്തിലൊരു നടിയുണ്ട് ചാർമി എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ അവരെന്തോ ചെയ്തത് എന്റെ തലയിൽ വീണതാണ്.
ഓ അത് ശരി. ആ ആ
അപ്പൊ ഈ ഫയർ മാഗസിൻ പത്രക്കാരൻ ഞാൻ പോലീസിൽ ചിക്കിയതും മറ്റതും മറ്റതും എന്നെ കുറിച്ച് എഴുതി.
ആ
ഓക്കെ, പിന്നെ ആ സമയം നമുക്ക് മൊബൈൽ ഫോൺ ഇല്ല, ലാൻഡ് ലൈൻ കാലഘട്ടങ്ങളാണ്.
ആ ആ ആ മനസ്സിലായി. ഉം.
അപ്പോൾ ഞാൻ എന്റെ വീട്ടിനെ വിളിക്കാൻ പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ വീട്ടിൽ വന്നു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എങ്ങനെ ആന്ധ്രാന്ന് പിടിച്ച് ഇവിടെ വരുമെന്ന് പറഞ്ഞു ഫ്ലൈറ്റ്.
ആ ആ
പിന്നീടാണ് അവർ മനസ്സിലായി അത് വേറെ ഒരു ചാർമി, ആന്ധ്രയിലുള്ള ഒരു ചാർമിയാണിത്.
മനസ്സിലായി മനസ്സിലായി. ആ ആ ആ
സോ അപ്പൊ നമുക്ക് ഈ ക്രിസ്റ്റീന ചേർക്കുമ്പോൾ നമ്മൾ ഒരു രക്ഷപ്പെട്ടു പോകും.
മനസ്സിലായി. അത് ഇത്രയും നാള് പേര് മാറ്റാത്തത് മാറ്റാൻ വൈകിപ്പോയി എന്നൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും അത് നേരത്തെ ചെയ്തിരിക്കുന്നത് കുറെ വൈകി.
ഉം, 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 ഉം. മനസ്സിലായി. അപ്പൊ ഇനി മുതൽ മാധ്യമങ്ങളിൽ വാർത്ത എഴുതുന്നതും ഈ ചാർമിള ക്രിസ്റ്റീന എന്ന പേരായിരിക്കണം അല്ലേ?
അതെ
ഇത്തരത്തിൽ അറിയപ്പെടാനാണ് ഇനി ആഗ്രഹിക്കുന്നത്.
അതെ, ചാർമിള ഇല്ലെങ്കിലും ക്രിസ്റ്റീന എഴുതിയാലും മതി.
അതായാലും മതി മതി.
അതെ മതി.
Okay, thank you. Okay.
Okay.